ചൈനയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം ഉത്തര കൊറിയൻ ഭരണാധികാരി kim jong un തൊട്ടതും ഉപയോഗിച്ചതുമായ എല്ലാ വസ്തുക്കളും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർ വൃത്തിയാക്കുന്നതിന്റെയും കൊണ്ടുപോകുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത്. നയതന്ത്ര കൂടിക്കാഴ്ചകളേക്കാൾ ഒരു ക്രൈം ത്രില്ലർ സിനിമയിലെ രംഗങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഈ സംഭവത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. ബീജിംഗിൽ നടന്ന സൈനിക പരേഡിന് ശേഷമാണ് കിമ്മും പുടിനും കൂടിക്കാഴ്ച നടത്തിയത്. യോഗം അവസാനിച്ചതിന് ശേഷം കിമ്മിന്റെ രണ്ട് സഹായികൾ അതിവേഗം രംഗത്തെത്തി. കിം ഇരുന്ന കസേരയുടെ പുറംഭാഗം ഒരാൾ തുടച്ചു വൃത്തിയാക്കി. മറ്റൊരു ഉദ്യോഗസ്ഥൻ കിം വെള്ളം കുടിച്ച ഗ്ലാസ് ഒരു ട്രേയിൽ വെച്ച് ഒരു ഫോറൻസിക് വിദഗ്ധന്റെ കൃത്യതയോടെ കൊണ്ടുപോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കിം സ്പർശിച്ച ഒരു ഉപരിതലം പോലും അവർ അവശേഷിപ്പിച്ചില്ല. കസേരയുടെ തടിക്കൈകളും തുണി കൊണ്ടുള്ള ഭാഗങ്ങളും സമീപത്ത് വെച്ച ഒരു ചെറിയ മേശയും എന്നുവേണ്ട കിമ്മിന്റെ സാന്നിധ്യത്തിന്റെ ഒരു അടയാളവും അവശേഷിപ്പിക്കാത്ത രീതിയിൽ എല്ലാം തുടച്ചു വൃത്തിയാക്കി. ഈ അസാധാരണ നടപടിയുടെ കാരണം വ്യക്തമല്ല. റഷ്യയുടെ ശക്തമായ സുരക്ഷാ സേനകളെക്കുറിച്ചുള്ള മുൻകരുതലാകാം, അല്ലെങ്കിൽ ചൈനയുടെ നിരീക്ഷണ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ആശങ്കയുമാകാം. ഈ രണ്ട് നിഗമനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ഇത്തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കുന്ന ഏക ഭരണാധികാരി കിം അല്ല. പുടിനും തന്റെ ഡിഎൻഎ ചോർത്തപ്പെടാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പുടിൻ വിദേശയാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നുള്ള സ്രവങ്ങൾ പോലും പ്രത്യേകം തയ്യാറാക്കിയ സ്യൂട്ട്കേസുകളിൽ ശേഖരിച്ച് മോസ്കോയിലേക്ക് കൊണ്ടുപോകാറുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ രീതി 2017 മുതൽ നിലവിലുണ്ടെന്നും ഇത് വിദേശ ശക്തികൾക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് തടയാനാണെന്നുമാണ് കരുതുന്നത്. ബീജിംഗ് ചർച്ചകൾക്കിടെ കിം പുടിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. താങ്കൾക്കും റഷ്യൻ ജനതയ്ക്കും വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അതൊരു സഹോദര ബന്ധത്തിന്റെ കടമയായി ഞാൻ കരുതുന്നു എന്നാണ് കിം പറഞ്ഞത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പിന്തുണ നൽകാൻ ഉത്തര കൊറിയൻ സൈന്യത്തെ അയച്ചതിന് പുടിൻ അദ്ദേഹത്തെ നന്ദി അറിയിക്കുകയും ചെയ്തു. മഹാമാരിക്ക് ശേഷം കിം നടത്തുന്ന ആദ്യത്തെ ചൈന സന്ദർശനമാണിത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ കീഴടങ്ങലിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പുടിനെയും ഷീ ജിൻപിങ്ങിനെയും ഒരുമിച്ച് കാണാനും മറ്റ് ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. 2024-ൽ ഒപ്പിട്ട പരസ്പര പ്രതിരോധ ഉടമ്പടിയിലൂടെ റഷ്യയും ഉത്തര കൊറിയയും ഇപ്പോൾ പതിറ്റാണ്ടുകളിലെങ്ങുമില്ലാത്ത വിധം കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉക്രൈനിലെ യുദ്ധം കാരണം റഷ്യയും ആണവായുധ പരിപാടികൾ കാരണം ഉത്തര കൊറിയയും അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിടുന്ന ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കും ഈ സഖ്യം നിർണായകം തന്നെ.
waytonikah.com, the exclusive Muslim matrimonial site.